അതെ, തവാഫ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശുദ്ധി നാം ശ്രദ്ധിക്കുന്നുണ്ട്, അത് നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ വുളു നഷ്ടപ്പെടാത്ത നിലക്ക് തന്നെ തവാഫ് നമുക്ക് പൂർത്തീകരിക്കണം, അത് നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ തവാഫിൽ ഓരോ ചുറ്റും ചുറ്റുമ്പോൾ ഹജറുൽ അസ്വദിൻ്റെ അടുത്തെത്തുമ്പോൾ ഹജറുൽ അസ്വദിലേക്ക് തിരിഞ്ഞു നിന്ന് കൈ ഒന്നുയർത്തി, അതിൻ്റെ അടുത്താണെങ്കിൽ അതിനെ തൊട്ട് ചുംബിക്കലൊക്കെ സുന്നത്താണ്, പക്ഷെ അത് നടക്കുകയില്ല, നമ്മളല്പം ദൂരത്തായിരിക്കാം. അങ്ങനെ കൈ ഒന്ന് അതിലേക്ക് ഉയർത്തി ആ കൈ ചുംബിക്കൽ സുന്നത്തുണ്ട്. പക്ഷേ അവിടെയും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് കാണാം പലരും അങ്ങനെ കഅബയിലേക്ക് ഹജറുൽ അസ്വദിലേക്ക് തിരിഞ്ഞു നിന്ന് കൈ ചുംബിക്കുന്നത് കാണാം. ആ നിലക്ക് തന്നെ അവർ നീങ്ങിപ്പോകുന്നതും കാണാം. അഥവാ കഅബ ഇടതുവശത്തല്ലാത്ത നിലക്ക് അല്പം നീങ്ങുന്നത് കാണാം. പിന്നീട് അവർ കഅബയെ ഇടതുവശത്താക്കിക്കൊണ്ട് തവാഫ് ചെയ്യും. ആ ചുറ്റ് പരിഗണിക്കപ്പെടുകയില്ല. അത് പരിഗണിക്കപ്പെടണമെങ്കിൽ പിന്നോട്ട് നിന്ന് എത്ര സ്ഥലം കഅബ ഇടതുവശത്തല്ലാതെ നീങ്ങിപ്പോയിട്ടുണ്ടോ അത്രയും വീണ്ടും പിന്നോട്ട് നിന്ന് അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതൊന്നും ഇന്ന് നടക്കുകയില്ല, ഇന്നത്തെ തിക്കും തിരക്കും കാരണം. അതുകൊണ്ട് തന്നെ നാം ശ്രദ്ധിക്കണം, ഒരിക്കലും അങ്ങനെ പലരും ചെയ്യുന്നത് കാണുമ്പോൾ നാം അങ്ങനെ ചെയ്യരുത്. നാം ശ്രദ്ധിക്കണം, കഅബ ഇടതുവശത്തല്ലാത്ത നിലക്ക് അല്പം നീങ്ങിപ്പോവാൻ പാടില്ല. ഈ ഒരു സാഹചര്യത്തിൽ നീങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ ഹജറുൽ അസ്വദിൻ്റെ നേരെ എത്തുമ്പോൾ ഒരിക്കലും നാം ഹജറുൽ അസ്വദിലേക്ക് തിരിയരുത്. ഹജറുൽ അസ്വദ് ഇടഭാഗത്ത് തന്നെയാവട്ടെ, വലത്തെ കൈ ഒന്നുയർത്തി ആ ഹജറുൽ അസ്വദിൻ്റെ നേരെ ഒന്നുയർത്തി നമുക്കൊന്ന് ചുംബിക്കാം. അങ്ങനെ ചെയ്യലാണ് അവിടെ സുന്നത്ത്. കാരണം അല്ലാതെ പോയാൽ നമ്മുടെ ഇബാദത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പം ആ നിലക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ ചുറ്റലിലും അതെല്ലാം നാം ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ കഅബ ശരീരം മുഴുവനും കഅബയുടെ പുറത്തു കൂടിയാവണം. ചിലപ്പോൾ കഅബയുടെ അടുത്ത് നമുക്ക് തവാഫ് ചെയ്യാൻ ചാൻസ് കിട്ടും. കഅബയുടെ അടുത്തുകൂടി തവാഫ് ചെയ്താൽ നല്ലതാണ്. കഅബയോട് അടുക്കൽ അത് വളരെ നല്ലതാണ് പുരുഷന്മാർക്ക്. പക്ഷേ കഅബ ശരീഫിൻ്റെ അടുത്തുകൂടി തവാഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു പോവ ശ്രദ്ധിക്കണം, കഅബയുടെ ചുവരിൽ തൊടാൻ പാടില്ല. ഹിജ്ർ ഇസ്മായിലിന് ചുറ്റും കെട്ടിയ ഭിത്തിയുടെ മുകളിൽ കൈവെക്കരുത്. കാരണം അത് കഅബയിൽപ്പെട്ട സ്ഥലമാണ്. കഅബയിൽ നിന്ന് പൂർണ്ണമായും ശരീരം അകന്നിരിക്കൽ തവാഫിൻ്റെ നിബന്ധനയാണ്, നേരത്തെ നാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം, നമ്മുടെ തവാഫ് നഷ്ടപ്പെട്ടു പോവരുത്. അതുപോലെ തവാഫ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. തിക്കും തിരക്കും സൃഷ്ടിക്കരുത്. നാം വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം നീങ്ങുന്നത്. ബലഹീനരെ നിന്ദിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. വിവരക്കേട് ചെയ്യുന്നവരെ കാണാം, അവരെ നാം നിസ്സാരമാക്കാൻ പോവരുത്. ഇങ്ങനെ ഒരു ദുസ്വഭാവവും നമ്മുടെ ഈ പ്രവർത്തനത്തിൽ ഉണ്ടാവരുത്. വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. ഒന്നുകൂടി പറയട്ടെ, തവാഫ് ചെയ്യുമ്പോൾ ഹജറുൽ അസ്വദിൻ്റെ എതിർവശത്ത്, കഅബയുടെ മറുഭാഗം അപ്പുറത്ത്, അവിടെ അല്പം തിരക്ക് കുറയും. ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് നല്ല തിരക്കായിരിക്കും. കാരണം അവിടെ തവാഫ് ചെയ്യുന്ന തുടങ്ങുന്നവരും നിർത്തുന്നവരും ഒക്കെ സംഗമിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പം അതിൻ്റെ നേരെ എതിർവശത്ത് എത്തുമ്പോൾ നമ്മൾ തവാഫ് ചെയ്തിങ്ങനെ ചുറ്റി അതിൻ്റെ നേരെ എതിർവശത്ത് കഅബയുടെ മറുഭാഗത്തെത്തുമ്പോൾ അവിടെ നമുക്ക് കാണാം കഅബയുടെ അടുത്തേക്കൊക്കെ ചിലപ്പോൾ അല്പം തിരക്ക് കുറയും. അവിടെ ഒഴിഞ്ഞ സ്ഥലം ചിലപ്പോൾ നമുക്ക് കാണും. ഇതൊക്കെ അനുഭവങ്ങളാണ്. അങ്ങനെ കാണുന്ന സമയത്ത് നാം പെട്ടെന്ന് തന്നെ ആ ഒഴിവിലേക്ക് നേരെ പോയി നിൽക്കും. കഅബയുടെ അല്പം അടുത്താവാൻ നമുക്ക് കഴിയുമല്ലോ. അതുദ്ദേശിച്ചുകൊണ്ട് നാം പെട്ടെന്ന് ആ ഒഴിവുള്ള മുന്നിലുള്ള സ്ഥലം കഅബയുടെ അടുത്തുള്ള സ്ഥലത്തേക്ക് നീങ്ങും. അങ്ങനെ നീങ്ങുമ്പോൾ പലപ്പോഴും നാം ശ്രദ്ധ വിട്ടുപോവുകയാണ്. ഇടതുവശം കഅബ ഇടതുവശത്ത് തന്നെ ആവണം. അത് പലപ്പോഴും വിട്ടുപോവുകയാണ്. അല്പം കഅബ നമ്മുടെ മുൻഭാഗത്താവുന്ന നിലക്ക് നാം മുന്നോട്ട് നീങ്ങും. പിന്നീട് നമ്മുടെ ഇട ഇടതുവശത്തായിക്കൊണ്ട് അങ്ങനെ നീങ്ങും. ഒരല്പ സ്ഥലം അങ്ങനെ നീങ്ങിപ്പോവാൻ പാടില്ല. കഅബ മുഴുവനും ഏഴ് ചുറ്റൽ പൂർണ്ണമായും ഇടതുവശത്ത് തന്നെയാവണം. ഈ കാര്യങ്ങളൊക്കെ നാം തവാഫ് ചെയ്യുമ്പം ശ്രദ്ധിക്കണേ. അങ്ങനെ തവാഫിൽ ഒരു തകരാറുമുണ്ടാവരുത്. ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് ചെയ്തു. തവാഫ് കഴിയുകയാണ്. തവാഫ് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടറക്കയത്ത് നിസ്കരിക്കുകയാണ്. അതേ മഖാം ഇബ്രാഹിമിൻ്റെ അടുത്ത് പോയി നിസ്കരിക്കൽ സുന്നത്താണ്. ഇന്ന് അതിൻ്റെ അടുത്ത് നിന്ന് നിസ്കരിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് കഴിയുന്ന സ്ഥലം എവിടെയാണോ അവിടെ പോയി രണ്ടറക്കയത്ത് നിസ്കരിക്കാം. ഒരാളെയും ബുദ്ധിമുട്ടിക്കരുത്, ഒരാളെയും പ്രയാസപ്പെടുത്തരുത്. ഇങ്ങനെ ഒഴിവുള്ളൊരു സ്ഥലത്ത് പോയി ഉസല്ലി സുന്നത്ത തവാഫി റക്അത്തൈനി ലില്ലാഹി തആല, തവാഫിൻ്റെ രണ്ടറക്കയത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ രണ്ടറക്കയത്ത് നിസ്കരിച്ചു. അതേ വജ്ജഹത്ത് ഓതിയിട്ടുണ്ട്. ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതിയിട്ടുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചു. രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ടുണ്ട്. അത്തഹിയ്യാത്ത് അത് പൂർണ്ണമായും ചൊല്ലിയിട്ടുണ്ട്. അങ്ങനെ ഒരു സുന്നത്തും നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല. കഴിയുന്ന എല്ലാ സുന്നത്തുകളും നാം എടുക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞ നല്ല ദുആകളുണ്ട്. നമുക്ക് നമുക്കറിയുന്ന ഭാഷയിൽ ദുആ ചെയ്യാം. അവിടെയുള്ള പ്രത്യേകം ദുആയുണ്ട്, മഹാന്മാർ ദുആ ചെയ്തത്. അതൊക്കെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പുസ്തകത്തിൽ ഏടുകളിൽ നോക്കി നമുക്ക് ചെല്ലാം. അങ്ങനെ ദുആ ചെയ്തു. ഇനി നാം വീണ്ടും ഹജറുൽ അസ്വദിൻ്റെ അടുത്തേക്ക് വരലും മുൽത്തസിമിൻ്റെ അടുത്തേക്ക് വരലൊക്കെ സുന്നത്തുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അതൊന്നും നമുക്ക് നടക്കുകയില്ല, പ്രയാസമാണ്. അതൊക്കെ നമുക്ക് ഒഴിവുള്ള സമയം നോക്കി പിന്നീടൊക്കെ ചെയ്യാം.
അവിടുന്ന് നമ്മൾ നേരെ സംസം വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അതുപോലെ സംസം വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ സംസം വെള്ളം കുടിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ സംസം വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് ആ സമയത്ത് ചൊല്ലേണ്ട ദിക്ർ ചൊല്ലി ഖിബ്ലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ടാണ് സംസം വെള്ളം നാം കുടിക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് സംസം വെള്ളം കുടിച്ചു. ഇനി നേരെ നാം സഈ അതിനു വേണ്ടി പോവുകയാണ്. ആർക്കാണ് സഈയുള്ളത്? ഖുദൂമിൻ്റെ തവാഫ് ചെയ്ത ആളുകൾ. നമ്മളൊക്കെ ഹജ്ജിൻ്റെ ഇഹ്റാമിലാ ഉള്ളത്. ഖുദൂമിൻ്റെ തവാഫ് ചെയ്ത ആളുകൾ അവർ ഹജ്ജിൻ്റെ ഫർളായ സഈ ഇപ്പോൾ ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഇനി ഫർളായ ഹജ്ജിൻ്റെ തവാഫ്, ഇഫാലത്തിൻ്റെ തവാഫ് വരാനുണ്ട്. അതിനുശേഷവും നമുക്ക് സഈ ചെയ്യാം. ഈ ഖുദൂമിൻ്റെ തവാഫിന് ശേഷവും ഹജ്ജിൻ്റെ ഫർളായ സഈ ചെയ്യാം. നാം ഇപ്പോൾ സഈ ചെയ്യുകയാണ്. ഇനി ഇഫാലത്തിൻ്റെ തവാഫിന് ശേഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ചെയ്യലാണ് നല്ലത്, നമുക്കങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഖുദൂമിൻ്റെ തവാഫ് ചെയ്ത ആളുകൾ അവർ സഈക്ക് വേണ്ടി പോവുകയാണ്. സഫാ മർവയുടെ അടുത്തേക്ക്, സഫാ കുന്നിൻ്റെ അടുക്കലേക്ക് അവർ പോവുകയാണ്. അവരവിടെ ഹജ്ജിൻ്റെ ഫർളായ തവാഫ് ചെയ്യുകയാണ്. ഇവിടെ മക്കയിൽ നിന്ന് ഇഹ്റാം ചെയ്ത ആളുകളുണ്ട്. അവർക്ക് ഫർളായ തവാഫിന് സമയമായിട്ടില്ല, ഫർളായ സഈക്ക് സമയമായിട്ടില്ല. കാരണം അവരിവിടെ ഖുദൂമിൻ്റെ തവാഫ് അവർക്കില്ല. ഖുദൂമിൻ്റെ തവാഫിന് ശേഷമായിരിക്കണം ഹജ്ജിൻ്റെ ഫർളായ തവാഫ് ചെയ്യ സഈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സഈൻ്റെ സമയമായിട്ടില്ല. അല്ലാതെ ഖുദൂമിൻ്റെ തവാഫ് ചെയ്ത ആളുകൾ അവർക്കൊക്കെ ഇവിടെ സഈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഫർളായ സഈ ചെയ്യാൻ വേണ്ടി അവർ സഫയുടെ അടുക്കലേക്ക് എത്തി. അല്ലാത്ത ആളുകൾ, അവിടുന്ന് ഇഹ്റാം ചെയ്ത ആളുകൾ, അവർ ഈ തവാഫ് കഴിഞ്ഞു അവർ പുറത്തിറങ്ങി മിനയിലേക്ക് പോവാൻ വേണ്ടി പുറപ്പെടുകയാണ്. അതെ, ഖുദൂമിൻ്റെ തവാഫ് ചെയ്തവർ അവർ സഈക്ക് വേണ്ടി വരികയാണ്. അവർ സഫാ മർവയുടെ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി അവിടുന്ന് കരുതുകയാണ്. അല്ലാഹുമ്മ ഇന്നി നവൈതു അൻ അസ്അ മാ ബൈന സഫാ വൽ മർവ സഅയൽ ഹജ്ജ് സബ്അത അശ്വാത്തിൻ ലില്ലാഹി തആല. അല്ലാഹ്, സഫാ മർവയുടെ ഇടയിൽ ഏഴു തവണ ഹജ്ജിൻ്റെ സഈ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ഹജ്ജിൻ്റെ നിയ്യത്ത് വെക്കൽ സുന്നത്താണ്. ഇങ്ങനെ ആ നിയ്യത്ത് വെച്ചുകൊണ്ട് അവർ സഈയിലേക്ക് പ്രവേശിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ നാം ഉംറ ചെയ്യുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട, സഈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉംറയുടെ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് സഈ ചെയ്യുകയാണ്. അങ്ങനെ മർവയുടെ അടുക്കലെത്തി ഏഴാമത്തെ തവണ അവിടെ വെച്ച് സഈ പൂർത്തീകരിക്കുകയാണ്. സഈ പൂർത്തീകരിച്ചതിന് ശേഷം അവരും പുറത്തിറങ്ങിയിരിക്കുന്നു.
മിനാ സംഗമത്തിന് മിനയിലേക്ക് പോവാൻ. അതാ അറഫ സംഗമത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ മുമ്പ് മിനയിലുള്ള ഒരു രാപ്പാർക്കൽ, അതിനുവേണ്ടി അവരും പുറത്തിറങ്ങി. അങ്ങനെ എല്ലാവരും മിനയിലേക്ക് പോവുകയാണ്. അള്ളാഹു ജല്ല ജലാലുഹു ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഹജ്ജ് നിർവഹിക്കാൻ, ഒരുപാട് ഉംറകൾ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.